നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വെറുക്കുന്നവർക്ക്, എതിരാളികൾക്ക് കൂവാം, വെറുപ്പിൻ്റെ അങ്ങേയറ്റം കാണിക്കാം. പക്ഷേ എമി മാർട്ടിൻസിന് അതൊന്നും ബാധകമല്ല. അതൊക്കെ ഒരു ഇന്ധനമായിട്ടെടുക്കും, അതങ്ങ് കളിക്കളത്തിൽ കാണിക്കും. തൻ്റെ റിസൾട്ട് കളിക്കളത്തിൽ അദ്ദേഹം ചെയ്ത് കാണിക്കും. അതാണ് ഇന്നലെയും സംഭവിച്ചത്. വേൾഡ് കപ്പിൻ്റെ ഫൈനൽ മത്സരത്തിലെ പരാജയം, പെനാൽറ്റി ഷൂട്ടൗട്ടിലെ പരാജയം ഫ്രഞ്ചുകാർക്ക് ഇനിയും ദഹിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ലില്ലി ഒ എസ് സിക്കെതിരെയുള്ള ആസ്റ്റൺ വില്ലയുടെ കോൺഫറൻസ് ലീഗിലെ മത്സരം, യൂറോപ്പ UEFA കോൺഫറൻസ് ലീഗിലെ മത്സരം, ആ മത്സരം കളിക്കാൻ വേണ്ടിയിട്ട് ഫ്രാൻസിലേക്ക് എമി മാർട്ടിനസും സംഘവും എത്തിയപ്പോൾ തന്നെ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ വന്നത്. ഏതാണ്ട് പബ്ലിക് എനിമി എന്ന രൂപത്തിലാണ് Emiliano മാർട്ടിനസിനെ അവർ കണ്ടിരുന്നത്. മാധ്യമങ്ങളുമൊക്കെ ആ രൂപത്തിൽ കാര്യങ്ങൾ കൊഴുപ്പിച്ചു. പക്ഷെ കളിക്കളത്തിൽ എന്താ സംഭവിച്ചത്? എമി മാർട്ടിനസ് അങ്ങ് ഹീറോയായി ഫ്രഞ്ചുകാരെ വായടപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മത്സരം പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് പോയപ്പോൾ ഇരട്ട സേവുകളാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഇരട്ട സേവുകൾ നടത്തി ആരാധകരോട്, ലില്ലി ഒ എസ് സിയുടെ ഫ്രഞ്ചുകാരായിട്ടുള്ള ആരാധകരോട് ഇങ്ങനെയുള്ള ഒരു ആംഗ്യം കാണിക്കുന്നു എന്നുള്ള രൂപത്തിലുള്ള മിണ്ടരുത് എന്നുള്ള ആംഗ്യം തന്നെ അദ്ദേഹം കാണിക്കുന്നു സേവ് ചെയ്തിട്ട്. പിന്നെ രണ്ടാമത്തെ യെല്ലോ ഒക്കെ അതിന് അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. കളിക്കിടയിൽ ലഭിച്ച യെല്ലോ, പിന്നെ രണ്ടാമത്തെ യെല്ലോ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ. പക്ഷേ കളിയിലെ യെല്ലോ ഷൂട്ടൗട്ടിലേക്ക് ക്യാരി ചെയ്യില്ല എന്നാണ് നിയമം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പ്രശ്നമൊന്നുമില്ല, സസ്പെൻഷനുമില്ല, ഒന്നുമില്ല. അദ്ദേഹം മുന്നോട്ട് പോകും. എന്തായാലും കളി കഴിഞ്ഞതിന് ശേഷം ആ മത്സരം വിജയിപ്പിച്ചു. അദ്ദേഹം ഡാൻസ് ചെയ്യുന്നു, അദ്ദേഹം തൻ്റെ ജേഴ്സി ഊരി കാണിക്കുന്നു, അദ്ദേഹം മൊത്തം ഗ്രൗണ്ടിൽ വലം വെച്ചുകൊണ്ട് ആഘോഷിക്കുന്നു. ഈ ശരിക്കും ശരിക്കും എതിരാളികളെ അദ്ദേഹം അങ്ങ് ഓൺ ചെയ്തു എന്ന് തന്നെ പറയണം. എമി മാർട്ടിനസ് തന്നെ പറയുന്നുണ്ട്, കളിക്ക് ശേഷം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളും പ്രധാനപ്പെട്ടതാണ്. പെനാൽറ്റീസ് എന്ന് പറയുമ്പോൾ ഫാൻസാണ് എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാമോ, അവര് എൻ്റെ നേരെ തിരിയുമ്പോൾ, എൻ്റെ ജീവിതത്തിൽ മുഴുവനും അങ്ങനെയാണ്, എൻ്റെ നേരെ അവർ കാര്യങ്ങൾ വലിച്ചെറിയുമ്പോൾ എൻ്റെ നേരെ തിരിയുമ്പോൾ ഞാൻ എപ്പോഴും എഴുന്നേൽക്കും, അതിൽ നിന്ന് സടകുടഞ്ഞ് എഴുന്നേൽക്കും. എന്നിട്ട് എൻ്റെ എല്ലാം ഞാൻ സമർപ്പിക്കും. അത് റൈറ്റ് ഫ്യൂലായിട്ട് കാണും. ആ എതിർപ്പും വെറുപ്പുമൊക്കെ റൈറ്റ് ഫ്യൂലായിട്ട് എടുത്ത് ഞാൻ സർവം സമർപ്പിച്ച് കളിക്കളത്തിൽ പ്രകടനം നടത്തുമെന്ന് എമി മാർട്ടിനസ് പറഞ്ഞു. അതെ, എതിരാളികളുടെ വെറുപ്പ് ഇന്ധനമാക്കുന്നവൻ എമി മാർട്ടിനസ്. ഇനി എതിരാളികൾക്ക് വെറുപ്പ് പ്രകടിപ്പിക്കാം, ഇനി കൂവാം, എന്തും ചെയ്യാം. പക്ഷേ അദ്ദേഹം അത് ശക്തിയായിട്ടെടുക്കും. അതുകൊണ്ട് ആരാധകർക്ക് അത് കണ്ട് അദ്ദേഹത്തിൻ്റെ ആരാധകർക്ക് കൈയടിക്കുകയും ആവാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.